മാറ്റിയെടുത്തപ്പോൾ ആ സിനിമയ്ക്ക് മറ്റൊരു ഫ്ലേവർ നൽകിയ ഒരു നടനാണ് അനൂപ്. ഞങ്ങളെല്ലാം പുതിയ ആൾക്കാരാണ്. മുമ്പ് ചില ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്. പഴുതെന്ന ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവി ഞങ്ങൾ പ്രേക്ഷകരുടെ കയ്യിലേക്ക് ജനുവരി മാസം തരികയാണ്. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും.
കുറച്ച് ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ മൂവിയാണ്. ഇതിലൊരു പോലീസ് ഓഫീസറായിട്ടാണ് ഞാൻ കഥാപാത്രത്തെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എല്ലാം നന്നായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
എൻ്റെ പേര് രജൻ കൃഷ്ണ, കൊല്ലത്തു നിന്നാണ് വരുന്നത്. എൻ്റെ ആദ്യത്തെ ഫിലിമാണ്. സ്റ്റാലിൻ സാറുമായിട്ട് ചേർന്ന് മനോഹരമായിട്ട് ചെയ്താൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ക്യാരക്ടർ ഇൻവെസ്റ്റിഗേഷൻ മൂവി ആയതുകൊണ്ടും സസ്പെൻസ് നിൽക്കുന്നത് കൊണ്ടും കൂടുതലായിട്ടൊന്നും പറയരുതെന്ന് ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാൻ ഇപ്പോൾ പറ്റത്തില്ല, ക്ഷമിക്കുക.
എൻ്റെ പേര് നിള എന്നാണ്. ആ, സ്ഥലം ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നത്. ആ, എൻ്റെയും ഡെബ്യൂ ഫസ്റ്റ് മൂവിയാണ്. ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് റൈറ്റിങ്ങിലും ഞാൻ ആ, കൈവച്ചിട്ടുണ്ട്. ആൻഡ് എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര നല്ലൊരു ബോൾഡായിട്ടൊരു ക്യാരക്ടറാണ്. ആൻഡ് വിമൻ സെൻട്രലൈസ്ഡ് പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ആ, കൂടുതൽ വർക്ക് ചെയ്യാൻ പറ്റിയൊരു ആ, ഒരു ആക്ടിങ് മോഡുള്ളൊരു സ- ഒരു ക്യാരക്ടറാണ്. കൂടുതൽ പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെ പറയണം എന്ന് എനിക്ക് വലിയ ഇത് സാധ്യതകളെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. കാര്യം സസ്പെൻസ് ഉള്ളത് കൊണ്ട് ഒരുപാട് ഡീറ്റെയിൽ ചെയ്യരുതെന്ന് പ്രത്യേക സ്റ്റാലിൻ സാറ് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആ, ഒരു ലേഡിയുടെ ഇമോഷൻ, ഒരു സ്ത്രീയുടെ ഇമോഷൻ സൈഡ്സ് കൂടുതലായിട്ട് ആ, നമുക്ക് തരാനായിട്ട് പറ്റിയൊരു വർക്കാണ്. അത് വ- വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്.
എൻ്റെ പേര് അനൂപ്. എൻ്റെ സ്ഥലം ചങ്ങനാശ്ശേരിയാണ്. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഇതിനു മുമ്പ് ഷോർട്ട് ഫിലിംസ് സീരിയലൊക്കെ ചെയ്തിട്ടുണ്ട്. സാറ് പറഞ്ഞ പോലെ തന്നെ എനിക്കിതിൻ്റെ അകത്ത് ഒരു കഥാപാത്രം തന്നെ.